ഞങ്ങളിനിയും പൊതിച്ചോറ് കൊടുത്താണ് രാഹുൽ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ രാഹുലിന് ഞങ്ങളുടെ പൊതിച്ചോറ് കൊടുത്താണ്
നടക്കുവോ കേശവ?
രാഹുലിനെ ഇവിടെ ഞങ്ങൾ സ്വീകരിക്കാൻ പോകുന്നത്. ഇതുപോലെ നാടിന് അപമാനം, ഈ കേരളത്തിന് അപമാനമായ ഈ പീഡന കേസിലെ പ്രതിയെ
എന്തോ കവർന്നെടുത്തു പറയുന്നേ.
ഞങ്ങൾ ഒരു കാരണവശാലും ഇനി MLA ആയി ഇരിക്കാൻ അനുവദിക്കില്ല. ശക്തമായ പ്രതിഷേധമായിരിക്കും DYFI എന്ന രീതിയിൽ നടക്കാൻ പോകുന്നത്.
DYFI സംബന്ധിച്ചിടത്തോളം DYFI
മിണ്ടാതിരിക്കട ചെറ്റ പട്ടി തെണ്ടി.
എല്ലാ ദിവസവും കൊടുക്കുന്ന പൊതിച്ചോറ് അത് പിന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ള ഒരു MLA
8 മുഴം കയറ് കിട്ടൂ എനിക്കൊന്ന് തൂങ്ങിച്ചാവാൻ.
അനാശ്വാസത്തിന്റെ മറവിൽ ഈ കേരളത്തിലെ അമ്മമാരെയും പെങ്ങന്മാരെയും പരിഹസിച്ചുകൊണ്ട് അനാശ്വാസത്തിന്റെ മറവിൽ നടത്തുകയാണെന്ന ആരോപണമാണ് ഉന്നയിച്ചത്.
ഒരു ശക്കല കുഴപ്പമുണ്ട്.
അതിനെതിരെ ശക്തമായി ഇന്ന് പൊതിച്ചോറ് കൊടുത്തു തന്നെ ഞങ്ങൾ പ്രതിഷേധം.
എനിക്കിത് നടക്കുമെന്നുള്ള
Kottappally, first obey, then question. Come on.
Rahul തൽസ്ഥിതി MLA സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം രാജിവെക്കുന്നിടം വരെയും ഈ പ്രതിഷേധം ശക്തമായ രീതിയിൽ തുടരും.
മുതലാളി വിഷമിക്കാതിരിക്കും, നമുക്ക് സമാധാനമായിട്ടിരുന്ന് ആലോചിക്കാം.